നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് ആരോഗ്യത്തിൻ്റെ രസക്കൂട്ടുകൾ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കിട്ടുമ്മാവൻ എന്ന ചെറുകഥ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: ചേന കൊണ്ട് ഒരു മുളകൂഷ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്. പിന്നെ എന്താണ്? മീൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി. കിട്ടുമാവന്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന സന്ദർഭമാണിത്. കഥയിൽ നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തുക. പാഠഭാഗത്തിൽ നിന്ന് കണ്ടെത്തിയ സന്ദർഭങ്ങൾ: കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു ക്ഷാരം വേണം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും. ഇന്ന് കുറച്ച് അവലും വാങ്ങണം. അവൽ നനച്ചതു കൂടിയുണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു. ആകട്ടെ, ഇന്നത്തെ കാര്യം ഇങ്ങനെ അങ്ങു പോവട്ടെ. പുതിയ പൊറുതിയല്ലേ, എന്തെല്ലാം ഒരുങ്ങാനിരിക്കുന്നു. അടുത്തത്, ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങുകൾ കൊണ്ട് ഒരു അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക, മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. അടുത്തത്, ഇന്നു തന്നെ ഊണിന് സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കുപുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാലു കഷ്ണം ഉപ്പേരി, ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് തരപ്പെട്ടില്ല. സുഖം. പിന്നീടും ചുട്ട ദോശ ഇരിക്കുന്നു. എങ്ങനെ ദോശ കണ്ടുകൊണ്ടിരിക്കും? കിട്ടുമ്മാവൻ രാവിലെ ആറ് ദോശ കഴിച്ചതാണ്. രണ്ട് ദോശ എടുത്തു തിന്നു. പിന്നെ ഒന്നുകൂടി. ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞ് ഇരിക്കും. പിന്നെയും ഇരിക്കും. എഴുന്നേൽക്കുകയില്ല. പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറു നിറയണം, അതാണ് കണക്ക്. അടുത്ത ചോദ്യം, കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിന്റെ സവിശേഷതകൾ കണ്ടെത്തി ഏകാഭിനയ രൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഏകാഭിനയത്തിൽ ശ്രദ്ധിക്കേണ്ടവ: ശരീരഭാഷ, ശബ്ദക്രമീകരണം, അഭിനയ പാടവം, ഭാവാഭിനയം, തന്മയത്വം. ഇനി കിട്ടുമ്മാവന്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചുകൂടി മനസ്സിലാക്കാം.
അമിത ഭക്ഷണപ്രിയനായ കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി സ്വന്തമായി താമസം ആരംഭിക്കുന്ന കിട്ടുമ്മാവൻ ഭാര്യയുടെ സഹായത്തോടെ ഇഷ്ടവിഭവങ്ങൾക്കൊപ്പം ഓരോ നേരവും ഭക്ഷണം കഴിക്കുന്നു. കൂട്ടുകുടുംബത്തിലായിരുന്നപ്പോൾ അവിടെ സ്ഥിരം ലഭിച്ചിരുന്ന പുളിങ്കറിയും പിണ്ടിത്തോരനും തിന്നുമടുത്തു എന്നും കിട്ടുമ്മാവൻ പറയുന്നുണ്ട്. ഭക്ഷണപ്രിയനാണെങ്കിലും ഓരോ നേരവും കഴിക്കുന്ന ഭക്ഷണം വ്യത്യസ്തമായിരിക്കണമെന്ന് അയാൾക്ക് നിർബന്ധമുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മറ്റൊന്നിനെക്കുറിച്ചും അയാൾ ഓർക്കാറില്ല. ഭാര്യയ്ക്കും സ്വന്തം മക്കൾക്കും കൂടി ഉണ്ടാക്കിയ ഭക്ഷണമാണ് താൻ അകത്താക്കുന്നത് എന്നൊന്നും അയാൾ ചിന്തിക്കാറില്ല. മിക്കപ്പോഴും കിട്ടുമ്മാവന്റെ ഊണ് കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റുണ്ടാവില്ല. കിട്ടുമ്മാവൻ കഠിനാധ്വാനിയാണ്. രണ്ടാളുടെ പണി ചെയ്യും. ചെയ്യുന്ന ജോലിക്ക് വൃത്തിയുമുണ്ട്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കും. തുടർന്ന് കഠിനാധ്വാനിയായ കിട്ടുമ്മാവൻ പുരയിടം വിറ്റ് ഊണു കഴിച്ചു തീർക്കുന്നു. കാപ്പിക്കട നടത്തിപ്പുകാരനായും കപ്പ കച്ചവടക്കാരനായും ജീവിതം മാറിയിട്ടും അമിത ഭക്ഷണപ്രിയത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് വീടുകൾ തോറും കിട്ടുമ്മാവൻ ഭക്ഷണത്തിനായി കയറിയിറങ്ങുന്നു. നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കാൻ മടിയുണ്ടായിട്ടല്ല, ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞിരിക്കും. പിന്നെയും ഇരിക്കും, എഴുന്നേൽക്കുകയില്ല. പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറു നിറയണം, അതാണ് കണക്ക്. അതുകൊണ്ട് ആരും ഒന്നും കൊടുക്കാതെയായി. ഒടുവിൽ ഒട്ടിയ വയറോടെ എനിക്ക് വിശക്കുന്നേ എന്ന് അലറി വിളിച്ച് വഴി നീളെ നടക്കുന്ന കിട്ടുമ്മാവന്റെ ദയനീയമായ ചിത്രമാണ് കഥയുടെ അവസാനം നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമ്മാവന്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? കണ്ടെത്തി എഴുതുക. സ്വന്തം വിശപ്പിനെ ആഘോഷമായി കാണുന്ന ഒരു കഥാപാത്രമാണ് കിട്ടുമ്മാവൻ. വിഭവസമൃദ്ധമായി കഴിച്ചുകൊണ്ടിരിക്കണം. ചായ കഴിഞ്ഞാൽ കഞ്ഞി, അത് കഴിഞ്ഞാൽ ഊണ്, അങ്ങനെ. ഭാഗം പിരിഞ്ഞപ്പോൾ കിട്ടിയ മുഴുവൻ സ്വത്തും തീറ്റയ്ക്ക് വേണ്ടി ചെലവഴിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രസികൻ. നന്നായി അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട് കിട്ടുമ്മാവൻ. ഭാഗം കിട്ടിയ പണം കൊണ്ട് തോടിൻ്റെ മുക്കിന് ഒരു കാപ്പിക്കട നടത്തുകയും ആ കടയിൽ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും അദ്ദേഹം തന്നെ കഴിച്ചു തീർക്കുകയും ചെയ്തു. ദോശ, പുട്ട് ഒക്കെ വെറുതെ തിന്നു തീർക്കുന്നതിനാൽ ആവശ്യക്കാർക്ക് കൊടുക്കാൻ കഴിയാതെ വന്നു. കട മാറ്റി പിന്നീട് വള്ളത്തിൽ കപ്പ വിൽക്കുന്ന പണിയായി. വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകും ഉപയോഗിച്ച് പാചകം ചെയ്തു. അതും തിന്നു തീർത്തു. എത്ര അരി വെച്ചാലും കിട്ടുമാവിന് കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം തികയാതെയായി. അയാൾ എല്ലാ വീടുകളും കയറിയിറങ്ങി വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി എന്ന് പറഞ്ഞു നടക്കുന്ന സ്ഥിതിയിലായി. പലരും സഹതാപത്താൽ കൊടുക്കുകയും കൊടുത്തു കഴിഞ്ഞാൽ ശകലം കൂടി എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. വയറു നിറഞ്ഞാൽ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. വിശപ്പ് കൊണ്ട് ഭ്രാന്തനായ ഒരാളെ പോലെ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒട്ടിയ വയറോടെ വഴി നീളെ ഓടി നടന്നു. ആരെങ്കിലും സഹതാപത്താൽ വല്ലതും വിളിച്ചു കൊടുത്താൽ പിന്നീട് കിട്ടുമ്മാവൻ അവിടെ നിന്ന് പോവുകയുമില്ല.
ഭക്ഷണം കഴിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്നവരെ നിശിതമായി വിമർശിക്കാൻ വേണ്ടി കൂടിയാണ് ഈ കഥാപാത്ര സൃഷ്ടി. അടുത്ത ചോദ്യം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം. നാരങ്ങയും മാങ്ങയും വേണം. ഈ രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? വിശദീകരിക്കുക. സ്വതന്ത്രമായ അർത്ഥമില്ലാത്തതും എന്നാൽ ഒരു വാചകത്തോട് ചേരുമ്പോൾ അർത്ഥമുള്ളതുമാണ് ദ്യോതകം. ഉദാഹരണം: ഉം, ഓ, എങ്കിൽ, നിന്ന്, കൊണ്ട്, മുതൽ, വരെ, ഊടെ, കുറിച്ച്. ദ്യോതകത്തിന്റെ ഒരു വിഭാഗമാണ് നിപാതം. നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം എന്ന വാക്യത്തിൽ നാരങ്ങ, മാങ്ങ ഇവയിൽ ഏതെങ്കിലും ഒന്നു മതി എന്ന അർത്ഥമാണ് വരുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ നാരങ്ങ, മാങ്ങ രണ്ടും വേണം എന്ന അർത്ഥം വരുന്നു. ആദ്യത്തെ വാചകത്തിൽ വികൽപ്പ നിപാതമായ ഓ ആണ് ചേർത്തിരിക്കുന്നത്. രണ്ടാമത്തെ വാചകത്തിൽ സമുച്ചയ നിപാതമായ ഉം ചേർത്തിരിക്കുന്നു. അടുത്ത ചോദ്യം, ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങുകൊണ്ട് അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക മതി, തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയായിരിക്കും? മാറ്റി എഴുതുക. ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുതെന്നും ചെറുകിഴങ്ങുകൊണ്ട് അസ്ത്രവും നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കാനും കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടി ആയിക്കൊള്ളട്ടെ എന്നും കിട്ടുമ്മാവൻ തെല്ലോർത്തിട്ട് പറഞ്ഞു. അവസാനത്തെ ചോദ്യം തുള്ളൽ കവിതയുടെ താളത്തിൽ ഒരു കവിത രചിക്കാനാണ്. ആദ്യത്തെ രണ്ടു വരിയും അവസാനത്തെ രണ്ടു വരിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറുപയർ തോരൻ അസ്ത്രം പിന്നെ നാരങ്ങാക്കറി മാങ്ങാക്കറിയോ തിന്നുമുടിഞ്ഞൊരു കിട്ടുമ്മാവൻ വീടുകൾ തോറും കയറിയിറങ്ങി. ഇങ്ങനെയുള്ള താളത്തിൽ വരുന്ന വരികളാണ് ഇടയിലുള്ള ഭാഗത്ത് എഴുതി ചേർക്കേണ്ടത്. ഇവിടെ കിട്ടുമാവൻ്റെ സ്വഭാവ സവിശേഷതകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് താളം ഒപ്പിച്ച് എഴുതാവുന്നതാണ്. കിട്ടുമാവൻ പുരയിടം വിറ്റ് ഉണ്ടു തീർക്കുന്നതും പിന്നീട് കാപ്പിക്കട നടത്തുന്നതും കപ്പക്കച്ചവടക്കാരനാകുന്നതുമൊക്കെ ഇതിൽ രസകരമായി നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.